പ്രൊജക്ടർ ഇല്ലാത്ത തിയേറ്റർ നിങ്ങൾ കേട്ടിട്ടില്ലേ? ദേ ഇനി അങ്ങോട്ട് കണ്ടു നോക്ക്. ഡിയർ വിജയ് ഫാൻസ്, നിങ്ങൾക്ക് നാട്ടിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണെന്നറിയോ? പറഞ്ഞുകൂട്.
നമ്മുടെ ദളപതി വിജയുടെ ഗില്ലി കാണാനാണ് പോകുന്നത്. അത് എവിടാ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ചേട്ടൻ ഘോര ഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്ന പ്രൊജക്ടർ ഇല്ലാത്ത തിയേറ്ററിലേക്കാണ് നമ്മൾ പോകുന്നത്.
യെസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പ്രൊജക്ടർ ഇല്ലാത്ത, പ്രൊജക്ടർ ഓപ്പറേറ്റർ ഇല്ലാത്ത തിയേറ്റർ. യെസ്, നമ്മൾ ഇന്ന് സിനിമ കാണാൻ പോകുന്നത് ഓണിക്സിലാണ്. ഓണിക്സ് ഡൈനറിലാണ് നമ്മൾ ഇന്ന് സിനിമ കാണാൻ പോകുന്നത്. തിയേറ്ററിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ LED screen ആണ്. അവിടെ പ്രൊജക്ടറിന്റെ ആവശ്യമില്ല. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു റിയൽ ടൈം എക്സ്പീരിയൻസ് ആണ് ഇന്ന് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് ഗില്ലി സിനിമ ആ ഒരു സ്ക്രീനിൽ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഉണ്ട് എന്നുള്ളതായിരുന്നു ഒരു വലിയ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ്. ആ ഒരു സിനിമയുടെ റീമാസ്റ്റേഡ് വേർഷനാണ് ഇപ്പോൾ അവർ തിയേറ്ററിൽ കളിക്കുന്നത് അല്ലേ? അപ്പോൾ അതിന്റെ ഒരു ഭംഗി എന്തുമാത്രം ഉണ്ട്, അതുപോലെ തന്നെ ഈ തിയേറ്ററിൽ നമുക്ക് റിയൽ ടൈം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് വീഡിയോയിൽ പറയാം അല്ലേ? അപ്പോൾ എവിടെ നമ്മൾ പോകുന്നത്?
Inox megaplex മലടിലാണ് നമ്മൾ ഗില്ലി കാണാൻ പോകുന്നത്.
യെസ്, നമ്മൾ ഈ തിയേറ്ററിൽ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് സ്ക്രീൻ എക്സ് എന്ന് പറഞ്ഞ ഒരു ഫോർമാറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേ തിയേറ്ററിൽ തന്നെ ഒരുപാട് ഒരുപാട് ഫോർമാറ്റുകളുണ്ട്. ചിലപ്പോൾ ഇത് കൂടാതെ വേറെയും പുതിയ പുതിയ ഫോർമാറ്റുകൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഇന്ന് ഈ ഒരു LED സ്ക്രീനിൻ്റെ വീഡിയോ ആദ്യമായിട്ട് മലയാളത്തിൽ നമ്മൾ എത്തിക്കുകയാണ് അല്ലേ? യെസ്, അതിൻ്റെ കൂടെ ഒരു കാര്യം പറയാനായിട്ടുണ്ട്. കഴിഞ്ഞ ലൈവിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഈ ഒരു LED സ്ക്രീനിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന്. യെസ്, അപ്പോൾ വാക്ക് പാലിക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഇത് അല്ലേ?
അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന, ഒണിക്സ് ആദ്യമായിട്ട് കേൾക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിന് മുന്നേ ഉള്ള തിയറി ആയിട്ടുള്ള വീഡിയോ പോയി കണ്ടിട്ട് ഇത് കണ്ടോളൂ കേട്ടോ.
യെസ്, അപ്പോൾ ഇനി സമയം കളയുന്നില്ല. ഉച്ചയ്ക്ക് 12:45 ഷോ വരുന്നത്. ടിക്കറ്റ് റേറ്റ് നമുക്ക് സാധാരണ ഉള്ളതിൽ നിന്ന് കുറച്ച് കൂടുതലാണ്. ഞങ്ങൾ പിന്നെ എടുത്തിരിക്കുന്നത് റോയൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ചാർജ് ഉള്ളൊരു കാറ്റഗറിയാണ്. അവിടെ റിക്ലൈനർ സീറ്റ് ആണോ അല്ലയോ എന്നുള്ളതാണ് ഇനി പോയി നോക്കേണ്ടത്. അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവിടെയാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ചാർജ് കേട്ടോ. യെസ്, അപ്പോൾ വിട്ടേക്കാം അല്ലേ? യെസ്, അപ്പോൾ ഇനി ബാക്കിയെല്ലാ വിശേഷം നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാം.
കാണാം. അങ്ങനെ 1.5 മണിക്കൂറത്തെ നീണ്ട ചൂടത്തുള്ള യാത്ര കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മുകളിലെത്തിയിരിക്കുക.
യെസ്, അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഐനോക്സ്. യെസ്, അങ്ങനെ വീണ്ടും നമ്മൾ ഐനോക്സ് മെഗാപ്ലെക്സിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കയറാം. ഇപ്രാവശ്യം നമ്മൾ കയറുന്നത് സാംസങ് ഓണിക്സ്. അപ്പോഴേ നമ്മുടെ ഈ സെക്യൂരിറ്റി ചെക്ക് ഉണ്ടല്ലോ, അതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഓണിക്സ് ഡൈന സ്ക്രീൻ വരുന്നത്. അപ്പോൾ സ്മിത ചെക്കിങ് കഴിഞ്ഞിട്ട് കയറിയിട്ടുണ്ടേ. അപ്പോൾ നമ്മളിന്ന് കയറാനായിട്ട് പോകുന്നത് ഈ തിയേറ്ററിലെ 6ാമത്തെ സ്ക്രീനിലേക്കാണ്. തിയേറ്ററിനകത്തേക്ക് കയറിയപ്പോഴാണ് ആ നഗ്നമായ സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. ഗൈസ്, പടം തുടങ്ങി. ഗൈസ്, നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി.
அப்படியே அப்படியே கொஞ்சம் திரும்பி பாருங்கண்ணா.
ഞങ്ങളിപ്പോൾ ഇരിക്കുന്നേ സ്ക്രീനിൻ്റെ ഏറ്റവും പുറകിലത്തെ റോയിലെ സീറ്റുണ്ടല്ലോ, അവിടാണ്. അപ്പോൾ അതിൻ്റെ മിഡിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ വലിപ്പം വളരെ വളരെ കുറവാണ് കേട്ടോ. ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല വലിപ്പത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ ഈ സ്ക്രീനിൻ്റെ ചുറ്റിനുമായിട്ട് നല്ല ഓഫ്സെറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല അരോചകമായിട്ടാണ് തോന്നുന്നത്.
ഇനി നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിന്റെ പ്രൊജക്ഷന്റെ ക്വാളിറ്റി എന്തുമാത്രം ഉണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. എന്തായാലും യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സിനിമ ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല അല്ലേ?
ஏய், எப்ப நீ ஃப்ராடு பண்ணி ஜெயிச்சிடலாம்னு நினைச்சியோ அப்பவே நீ தோத்துட்டடா. வாடி.
தனலட்சுமி இதயம்டா. டேய், அவ என் வைஃப்டா, டார்லிங்.
എൻ്റെ മോനെ, കൊച്ചു പിള്ളേരടക്കം ദേ തിയേറ്ററിന്റെ മുമ്പിൽ പോയി ഫുൾ ഡാൻസ് കളിയാണ് കേട്ടോ, വേറെ ലെവല്. എന്തൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്? ആൾക്കാർ വലിഞ്ഞ് മോളി കയറുന്നു, സെക്യൂരിറ്റി വരുന്നു, പിടിച്ച് താഴെ ഇറക്കുന്നു, പിന്നെ എന്തൊക്കെയോ ബഹളം നടക്കുന്നു. എന്തായാലും സിനിമ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് സാംസങ് ഓണിക്സ് തിയേറ്ററിന്റെ അകത്തെ പ്രത്യേകതകളാണ്. തിയേറ്ററിന്റെ ഏറ്റവും പുറകിലായിട്ട് തന്നെ നമുക്ക് ഓണിക്സ് ഡൈനർ എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇന്റീരിയറിലെ ആ ഒരു ലൈറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ചില ലൈറ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കത്താറില്ല, എന്നാലും കൊള്ളാം കേട്ടോ, നല്ല രസമൊക്കെ ഉണ്ട്, ഒരു എലഗൻ ഫീലൊക്കെ ഉണ്ട്. പിന്നെ സ്ക്രീനിന്റെ സൈസിന്റെ കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാണ്, ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തന്നെ പറയാം. പ്രൊജക്ഷന്റെ കാര്യം ഞാൻ അവസാനം പറയാം കേട്ടോ. അപ്പോൾ സ്ക്രീൻ സൈസിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ ഒരു സൈഡിൽ അവന്മാർ മൊത്തം ലൈറ്റ് കത്തിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ അങ്ങ് ഫ്രണ്ട് തൊട്ട് അവസാനം വരെ മൊത്തം ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇതിന്റെ അറേഞ്ച്മെന്റ് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ ലൗഡ് സ്പീക്കറിന്റെ കാര്യത്തിലേക്ക് കടക്കാം. സറൗണ്ട് സ്പീക്കറിന്റെ കാര്യം പറയുമ്പോൾ ഇവിടെയും പതിവ് തെറ്റിച്ചിട്ടില്ല. നമ്മുടെ JBLന്റെ 9300 അല്ലെങ്കിൽ 9310 ആ ഒരു മോഡലിലെ സ്പീക്കറാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ JBLന്റെ പവർ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലൗഡ് സ്പീക്കറിന് തൊട്ട് മുകളിൽ ഇരിക്കുന്ന സംഭവം കണ്ടോ, ഇതാണ് നമ്മുടെ JBLന്റെ CRF2 എന്ന് പറഞ്ഞ റിഫ്ലക്ടർ ഹോണ്. അപ്പോൾ ഇതിന്റെ പണി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിലേ ഈ ഹൈ ഫ്രീക്വൻസിയെ റിഫ്ലക്ട് ചെയ്ത് വിടുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ക്രീന് രണ്ട് സൈഡിലായിട്ട് ഇത് കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ പോകുന്നതേ തിയേറ്ററിന്റെ ഏറ്റവും പുറകിലോട്ടാണ്. അപ്പോൾ ഈ പുറകിൽ ഈ സംഭവം കണ്ടോ, ഇത് നമ്മുടെ JBLന്റെ 9350 എന്ന് പറഞ്ഞിട്ടുള്ള ഹൈ ഇമ്പാക്ട് ലൗഡ് സ്പീക്കേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് സ്ക്രീനിന്റെ പുറകിലായിട്ട് ഇത് രണ്ടെണ്ണം കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ റിയർ പാറ്റേണിലുള്ള സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. 350 വാട്ട് വരെയാണ് ഇതിന്റെ ഒരു കപ്പാസിറ്റി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പുറകിൽ നിന്ന് വരുന്നുള്ള ആ ഒരു ഇമ്പാക്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഞങ്ങൾ ഇരുന്ന സീറ്റ് കേട്ടോ. ഏറ്റവും പുറകിലത്തെ റോയിലാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് റിക്ലൈനർ സീറ്റ് ആണെന്ന്. പക്ഷേ ഇത് റിക്ലൈനർ സീറ്റ് അല്ല കേട്ടോ. കണ്ടാ അങ്ങനെയൊക്കെ തോന്നും. ഒരു ലെതർ ഫിനിഷുള്ള സീറ്റാണ്, അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. പിന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് അവർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സിനിമ കഴിയുമ്പോൾ ഫോൺ ഫുൾ ചാർജ് ആക്കിയിട്ട് ഇറങ്ങാൻ പറ്റും. പിന്നെ ഈ ഒരു കപ്പ് ഹോൾഡേഴ്സിനകത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, വളരെ അരോചകമാണ്. സിനിമ തുടങ്ങി കഴിയുമ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ കത്തി കിടക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ലൈറ്റ് ഓൺ ആക്കണമെങ്കിൽ ഇവിടെ ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പലതും കത്തത്തില്ല എന്നുള്ള സത്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സീറ്റിൻ്റെ ഒരു അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീറ്റും ഒരുപോലെയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ LED സ്ക്രീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ LED panels കൊണ്ടുണ്ടാക്കിയ ഒരു സ്ക്രീനാണ്. എൻ്റെ മോനെ അടിച്ചു പോയോ? ആ വന്നു കേട്ടോ. അപ്പോൾ ഇതിന് ചുറ്റുമായിട്ടും നമുക്ക് സ്പീക്കേഴ്സ് കാണാൻ പറ്റും. സ്ക്രീൻ ചാനൽസ് ഒക്കെ ഇതിന് ചുറ്റുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ വളരെ മനോഹരമായിട്ടുള്ള സാംസങ്ങിന്റെ ഒണിക്സ് സ്ക്രീനാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സീറ്റും ഒരുപോലാണ്. ഒരമ്മ പെറ്റ മക്കളെ പോലുള്ള സീറ്റുകളാണ്. റിക്ലൈനർ ആണെന്ന് തോന്നും, പക്ഷേ റിക്ലൈനർ അല്ല കേട്ടോ. പിന്നെ സെറ്റപ്പ് ഒക്കെ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏറ്റവും പുറകിൽ നമുക്ക് ഓണിക്സ് ഡൈനർ എന്ന് പറഞ്ഞിങ്ങനെ വലുതായിട്ട് കാണാൻ പറ്റും. രണ്ട് സൈഡിലും ഒരു ബ്ലൂ കളറാണ് വരുന്നത്. രണ്ട് സൈഡല്ല, മൊത്തത്തിൽ ഒരു ഇന്റീരിയർ ബ്ലൂ കളറാണ്. പിന്നെ ചുറ്റും ഇങ്ങനെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ലെതർ ഫിനിഷ് ബ്രൗൺ കളർ സീറ്റാണ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സാംസങ്ങിന്റെ ഓണിക്സ് സ്ക്രീനിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി അങ്ങോട്ട് സമയം കളയാനായിട്ടില്ല, നമുക്ക് പതുക്കെ അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അവർ നമ്മളെ പുറത്താക്കും അല്ലെങ്കിൽ.
അങ്ങനെ ദേ സിനിമയൊക്കെ കണ്ടിറങ്ങി നമ്മളടുത്തത് ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്. ദാ കാണുന്ന പഞ്ചാബ് ഗ്രില്ലിലാണ് നമ്മൾ ഫുഡ് വാങ്ങിച്ചിരിക്കുന്നത്. കണ്ടോ, ചേട്ടൻ താലമൊക്കെ പിടിച്ചോണ്ട് വരുന്ന കണ്ടില്ലേ? ഇങ്ങ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അറിയാം അതിനകത്ത് എന്തൊക്കെയാ വാങ്ങിക്കൊണ്ട് വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
നമ്മൾ ഓർഡർ ചെയ്തതേ 2 സ്റ്റീം റൈസും ഒരു പനീർ ബട്ടർ മസാലയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏതാണ്ട് 700 സംതിങ് എന്തോ റുപ്പീസാണ് കേട്ടോ. അപ്പോഴേ ഇതൊരു വലിയ ഫുഡ് കോർട്ടാണ്. അപ്പോൾ നമുക്കിവിടെ വിശാലമായിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ അതേ തിയേറ്ററിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നീ പറ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ Onyx theatre LED screen തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഡിഫറെന്റ് വേർഷൻ ആണല്ലോ. അപ്പൊ നമ്മളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് തന്നെ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ട്.
യെസ്, പ്രൊജക്ടർ ഇല്ലാത്ത ഒരു തിയേറ്റർ ആണല്ലോ. അപ്പം നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്റെ കോൺട്രാസ്റ്റ് റേഷ്യോ ആണ്. ഈ ഒരു cinema
Contrast ratio, oh my god, pro level, pro level. Okay, ആ പറഞ്ഞോ, പ്രോ ലെവൽ ഒബ്സർവേഷൻ കേട്ടോ. ആ പറ.
ഈ ഒരു സിനിമയിലെ മാക്സിമം നല്ലൊരു കോൺട്രാസ്റ്റ് റേഷ്യോ തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
യെസ്, അത് നീ നോട്ട് ചെയ്തല്ലേ? കാര്യം ഇപ്പോൾ ഇതൊരു പഴയ സിനിമ റീമാസ്റ്റർ ചെയ്ത് ഇറക്കിയതാണ്. അതിന്റെ ഒരു മാക്സിമം ഔട്ട്പുട്ട് ഒരു കോൺട്രാസ്റ്റ് റേഷ്യോ അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കോൺട്രാസ്റ്റ് റേഷ്യോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഡാർക്ക് ഡാർക്കായിട്ട് കാണാൻ പറ്റും, അതുപോലെ തന്നെ വൈറ്റ് വൈറ്റസ്റ്റ് ആയിട്ടുമാണ് കാണുന്നത്.
വൈറ്റ് വൈറ്റ് ആയിട്ട്.
അപ്പോൾ അതിനകത്ത് വേറെ ലെവലായിരുന്നല്ലേ? അപ്പോൾ പറയുവാണെന്നുണ്ടെങ്കിൽ പ്രൊജക്ഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. സ്ക്രീനിന്റെ ക്വാളിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ വെല്ലാനായിട്ട് വേറെ തിയേറ്റർ ഒന്നും ഇല്ല നമുക്ക് പറയാം അല്ലേ?
നമ്മളെപ്പോഴും ഒരു തിയേറ്ററിനകത്ത് പോകുമ്പോൾ നമ്മൾ പ്രൊജക്ഷൻ റൂം എന്തോ എവിടെ എവിടാ നോക്കൂല. ഞാൻ ഇന്നും കേറിട്ട് നോക്കും ഇനി പ്രൊജക്ഷൻ റൂം എവിടാന്ന്.
അപ്പോൾ തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് നമുക്കൊരു സ്ക്രീൻ ക്വാളിറ്റി കിട്ടുന്ന തിയേറ്റേഴ്സ് ഒന്നും വേറെ ഇല്ലല്ലോ, അറിയാലോ. LED screen ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റിയാണ്. നമുക്ക് TV, നമ്മളൊരു 4K അല്ലെങ്കിൽ ഒരു 8K TV കാണുമ്പോൾ നമുക്ക് എന്ത് ഗ്ലോ ആണോ കിട്ടുന്നത് അതേ ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രൊജക്ഷൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല. ഇനി സൗണ്ടിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ മോനെ അടിപൊളിയായിരുന്നു.
സൗണ്ട് അടിപൊളിയായിരുന്നു. ഉം, ഉം.
ഓടി അട്ടർ ഫ്ലോപ്പ്. തമാശ തർക്കാസം പറഞ്ഞാണോ?
ആ.
അട്ടർ ഫ്ലോപ്പായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിനും സൗണ്ട് മിക്സിങ്ങിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഇത്രയും അട്ടർ ഫ്ലോപ്പായിട്ട് സാംസങ്ങിന്റെ ഓണിക്സിൽ സൗണ്ട് വരുമെന്ന്. കാര്യം JBL സ്പീക്കേഴ്സാണ് ഇരിക്കുന്നത്, പിന്നെ 3RA ഉണ്ട് സ്പീക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഇത്രയൊക്കെ നോക്കിയിട്ടും എന്താ പറയുക, ഒരു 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 സറൗണ്ടൊക്കെ വേറെ വേറെ എങ്ങോട്ടൊക്കെയോ പോകുന്നു. പാട്ടെന്നൊക്കെ പാട്ടിൻ്റെയൊക്കെ ഒരു കൊള്ളത്തിലായിരുന്നല്ലേ? ഒട്ടും.
അത് പുതിയ സിനിമകൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും.
യെസ്, അപ്പോൾ സൗണ്ടിന്റെ കാര്യത്തിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അത് ഈ സിനിമയുടെ സൗണ്ട് മിക്സിങ്ങിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും. എന്തായാലും വേറെ സിനിമകൾക്കൊന്നും ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്നാണ് വിശ്വാസം. ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം ഒന്ന് മാറ്റി പറയേണ്ടതായിട്ടിരിക്കുന്നല്ലേ. സൗണ്ടിന്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 1 സ്റ്റാർ കൊടുക്കാവുന്ന ലെവലിലേക്കാണ് സൗണ്ട്. ഒട്ടും ഫീഡ്ബാക്ക് ഇല്ല. പിന്നെ ഇന്റീരിയറൊക്കെ കൊള്ളായിരുന്നു. സീറ്റ് കംഫർട്ടിന്റെ കാര്യം പറയുവാണെങ്കിൽ കുഴപ്പമില്ലല്ലേ, അത്യാവശ്യം.
ഏത് കാറ്റഗറി ഓഫ് സീറ്റ് ആണെങ്കിലും സെയിം സീറ്റ് തന്നെ ആയിരുന്നു.
അതെ, അപ്പോൾ ഒരു ലെതർ ടൈപ്പ് സീറ്റ്, പിന്നെ റിക്ലൈൻ ഒന്നും ഇല്ല, കുറേ ലൈറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടേബിൾ ലാമ്പ് ആ സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേബിൾ ഉള്ളതുകൊണ്ട് എന്തായാലും നമുക്ക് ഫുൾ ചാർജ് ചെയ്തിട്ട് തിയേറ്ററിൽ ഇറങ്ങാൻ പറ്റുമല്ലേ, അപ്പോൾ അതൊക്കെ സൂപ്പറാണ്. പിന്നെ സൗണ്ട് പോരാ, പ്രൊജക്ഷൻ ഏറ്റവും ബെസ്റ്റ്. സൗണ്ട് നമുക്ക് വളരെ മോശം എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. പിന്നെ ഓഡിയൻസ്, എൻ്റെ മോനെ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാളാണല്ലോ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും ഓക്കെ ഇങ്ങനെ ബലം പിടിച്ചിരുന്ന് കാണണമെന്ന്. അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടുള്ള ഓഡിയൻസ് ആയിരുന്നു. തമിഴ് ഓഡിയൻസ് വേറെ ലെവല്. നോക്കുമ്പോൾ അവന്മാർ തിയേറ്റർ സ്ക്രീനിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൽ കയറി ഇരുന്നിട്ട് അവന്മാർ ഡാൻസ് കളിക്കുന്നു ഗൈസ്. അമ്മാതിരി വേറെ ലെവലായിരുന്നു അല്ലേ
പക്ഷേ തിയേറ്ററിന്റെ അതോറിറ്റീസ് വന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ടായിരുന്നല്ലേ?
ടോർച്ച് വെച്ചിട്ട് ഇറങ്ങുന്നു പറഞ്ഞു.
എന്നാലും എന്നൊക്കെയാണെന്നുണ്ടെങ്കിലും എല്ലാ പാട്ടിനും അവന്മാർ ഏറ്റവും മേളത്തെ ആ ഒരു സ്റ്റേഡിയം പോലത്തെ സംഭവത്തിൽ കയറി നിന്ന് ആർമാദിച്ച്, അതിനകത്ത് ലേഡീസും ഉണ്ട് കേട്ടോ, എല്ലാം ഒരു ഫാമിലി ആയിട്ടാണ് നിന്ന് തിയേറ്ററിൽ നിന്ന് കളിച്ചത്. അപ്പോൾ എന്തായാലും വളരെ എൻജോയ് ചെയ്ത് ഞങ്ങൾ ആ ഒരു സിനിമ കണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ നല്ല ഉഗ്ര ഒരു സിനിമയായിരുന്നല്ലേ. പണ്ടൊക്കെ ഈ സിനിമ കാണുമ്പോഴത്തേക്ക് നമ്മൾ കത്തി എന്നൊക്കെ പറഞ്ഞ് ഒഴിവാകാറുണ്ട്. ശരിക്കും നല്ല മേക്കിംഗ് ആയിരുന്നു കേട്ടോ.
ശരിക്കും എത്ര പ്രാവശ്യം സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ TV വരുമ്പോഴേക്കും എപ്പോഴും തന്നെ കാണാറുണ്ട്.
യെസ്, അപ്പോൾ എന്തായാലും ഒണിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രൊജക്ഷൻ ഏറ്റവും ടോപ്പ്, സൗണ്ട് ഒന്നുകൂടെ കണ്ടിട്ട് ഒന്നുകൂടെ അഭിപ്രായം മാറ്റി പറയേണ്ടതായിട്ട് ഇരിക്കുന്നു. സീറ്റ് കംഫർട്ട് ഓക്കെ. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ചിലപ്പോൾ നമ്മളിതേ ഈ തിയേറ്ററിൽ നിന്ന് ഈ പുറകെ കാണുന്ന തിയേറ്റർ ഉണ്ടല്ലോ, അവിടെ കയറിയിട്ട് ചിലപ്പോൾ വേറൊരു ഫോർമാലിറ്റി എക്സ്പീരിയൻസ് ഉള്ള സാധ്യതയുണ്ട്. Stay tune.